തങ്ങളുടെ അധ്യാപനമാണ് നിങ്ങൾക്ക് വേണ്ടത് ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിൽ ഇത് വേണ്ടുവോളമുണ്ട് സമൂഹത്തിന്റെ സംസ്കാരമാണ് മാംസം കഴിക്കണമെന്ന് റസൂൽ അഹിലുജന്ന സ്വർഗലോകത്തെയും ദുനിയാവിലെയും ജനങ്ങളുടെ ഭക്ഷണത്തിലെ രാജാവ് അല്ലഹം മാംസമാണ് പക്ഷേ ഒരു തവണ മാംസം കഴിച്ചാൽ പിന്നെ ഒരുപാട് ദിവസത്തേക്ക് ഇറച്ചി കഴിക്കൂല നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ശവം പേറുന്ന ശരീരമാക്കരുത് എന്ന് തങ്ങൾ പഠിപ്പിച്ചു ശവം പേറുന്ന ശരീരമാക്കരുത് എന്താ റസൂല അങ്ങനെ പറഞ്ഞത് സൊല്ലി വല്ലം കൂടുതൽ ഇറച്ചി തിന്നലാണ് ദിവസം ആഴ്ചയിൽ നാലും അഞ്ചു തവണ ഇറച്ചി എന്നല്ല മാക്സിമം ഒരു മനുഷ്യന് രണ്ട് തവണയാണ് രണ്ട് തവണയാണ് ശരീരത്തിന് പ്രശ്നം വരാതെ മാംസം കഴിക്കാൻ പറ്റുക നിങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല നിങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല ശരീരത്തിന് പ്രയാസം വരാതെ ഒരു മനുഷ്യന് ആഴ്ചയിൽ കഴിക്കാൻ പറ്റുന്ന ഇറച്ചിയുടെ അളവ് രണ്ട് ദിവസം മൂന്നാമതൊരു ദിവസം കഴിക്കേണ്ടി വന്നാൽ അതിന് കഴിക്കേണ്ട മരുന്നിനെ കുറിച്ച് തിബന്നഭവിയിൽ പറയുന്നു മൂന്ന് ആഴ്ചയിൽ മൂന്നാമതൊരു തവണ ഇറച്ചി കഴിക്കേണ്ടി വന്നാൽ കഴിക്കേണ്ട മരുന്ന് ഞാനത് പറഞ്ഞു തരൂല്ല പിന്നെ നിങ്ങൾ അപ്പേരും പറഞ്ഞിട്ട് ഇറച്ചി കഴിച്ചാൽ മൂന്നാമതൊരു തവണ കഴിക്കേണ്ടി വന്നാൽ പിന്നെ നിങ്ങൾ ശരീരത്തിൽ അത് രോഗമാവാതിരിക്കാൻ എങ്ങനെ എന്തൊരു അത്ഭുതകരമായ അധ്യാപനമാണ് റസോള്ള അധ്യാപനം സ്വർഗലോകത്തെ ഭക്ഷണത്തിന്റെ രാജാവ് ഭൂമിയിലെ ഭക്ഷണത്തിലെ രാജാവ് മാംസം പക്ഷേ കഴിക്കാൻ പാടുള്ളത് എപ്പോഴാ വല്ലപ്പോഴും അല്ലെങ്കിൽ രാജാക്കന്മാർ എപ്പോഴും കാണുമ്പോ ഒരു രസൂലല്ലോ ഉണ്ടോ രാജാവിന് എപ്പോഴും കാണാൻ പാടില്ലല്ലോ അതിനീബ് ഹ്യൂമാൻ തൊട്ടും മെല്ലെ വരാൻ പറ്റും നേരത്തെ വന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ആ കറുത്ത കൂട്ടിട്ട് നടത്തുകൾക്കാൻ വേണ്ട ഹത്തീബ് നിങ്ങൾ പറയും പറയുന്ന എന്താണ് ആ ലാസ്റ്റ് സമയത്ത് വാള് പിടിച്ചതിന് ശേഷം മെല്ലെ വരിക അപ്പൊ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരു റായത്താണ് ഇത് നേരത്തെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നാല് നടത്താം തീർന്നില്ലേ കഥ എന്നിട്ടല്ല മൂപ്പർക്കായി മീറാവിന്റെ പള്ളപ്പൊരു സ്പെഷ്യൽ റൂം കൊടുക്കുന്നു അപ്പൊ ബഹുമാനം ആദരവുള്ളൊക്കെ എപ്പോഴും ഉണ്ടാവാൻ പാടില്ല അത് ആഴ്ച കുരിക്ക അല്ലെങ്കിൽ രണ്ടാഴ്ച കുരുക്ക അങ്ങനെ ഉണ്ടാകാൻ പാടില്ല റസൂ ഒരു തവണ ഇറച്ചി കഴിച്ച പിന്നെ കൊറേ കാലം ഇറച്ചി കഴിക്കൂല കിട്ടാഞ്ഞിട്ടൊന്നുമല്ല റസൂല ഭക്ഷണം കിട്ടാഞ്ഞിട്ട് ഉപേക്ഷിച്ചാളൊന്നുമല്ല വേണം എന്ന് വെച്ചാൽ എന്തും ലഭിക്കുമായിരുന്നിട്ടും വേണമെന്ന താല്പര്യം വന്നില്ല എന്നതാണ് മുഹമ്മദ് സ്വർണ്ണം മലകൾ സ്വർണ്ണാക്കി തരാന്ന് പറഞ്ഞു കിട്ടാഞ്ഞതുകൊണ്ട് വേണ്ടാന്ന് വെച്ചാളല്ലാത്തോണ്ട് ദാരിദ്ര്യത്തെ ആസ്വദിച്ചാളല്ല മുഹമ്മദ് റസൂൽ ലഭിക്കുമായിരുന്നിട്ടും വേണ്ടെന്ന് വെച്ചു ലഭിക്കുമായിരുന്നിട്ടും വേണ്ട എന്ന് വെച്ചു അല്ലാണ്ട് ഇല്ലാത്തോണ്ട് പട്ടിണി കിടന്നു വയറിങ്ങനെ ചുരുണ്ടു അല്ല ലഭിക്കുമായിരുന്നു പക്ഷെ വേണ്ടാന്ന് വെച്ചു സൂക്ഷ്മമായി രബിസലാ തങ്ങളെ പഠിക്കും അങ്ങനെയാണ് മനസ്സിലാകുന്നത് നമുക്ക് ആ ശൈലി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഒക്കെ ലഭിക്കുമായിരുന്ന സന്ദർഭത്തിലും ഇതൊക്കെ ആവശ്യത്തിന് മതിയെന്ന് തീരുമാനിക്കാൻ കഴിയണം ഇതൊക്കെ ആവശ്യത്തിന് തീരുമാനിക്കാൻ ആവശ്യത്തിന് മതി തീരുമാനിക്കാൻ കഴിയണം അപ്പം ഭക്ഷണത്തിൽ വലിയ പ്രൗഢിയുള്ള ഭക്ഷണമാണ് മാംസം ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ അതിന്റെ ദിവസം കൂടി പറഞ്ഞുതരാം വെള്ളിയാഴ്ച ഉച്ചയിലാണ് ഇറച്ചി കഴിക്കാൻ നല്ലത് ഇറച്ചി ഭക്ഷണമായി കഴിക്കാൻ നല്ല ദിവസേതാ വെള്ളിയാഴ്ച ഉച്ചയിലാണ് പഴയ കാലത്തൊക്കെ ആകെ നാട്ടിലൊക്കെ നമ്മുടെയൊക്കെ നാട്ടില് പഴയ കാലത്ത് പോത്തിനർക്കൊരു വെള്ളിയാഴ്ചയാണ് വെള്ളിയാഴ്ച അറച്ചു കഴിക്കാൻ നീൽ ഇസ്ലാം പുറത്താന്ന് ഒരു തമാശ പറയലേ നമ്മുടെ നാട്ടില് ഇവിടെയാവൊന്നുമില്ല അല്ലെ ഇവിടെ പറയില്ലല്ലോ വെള്ളിയാഴ്ച അറച്ചു കഴിക്കാത്ത നീലിസ്ലാം എന്ന് പുറത്താന്ന് പറയും കണ്ണൂർ അങ്ങനെ ഒരുപാട് തമാശ ഉണ്ട് അപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ അത് കണ്ടിട്ടുല്ലോ നിങ്ങള് വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു വാക്കല്ല വെള്ളിയാഴ്ച അർച്ചചിലും ദീൻ ഇസ്ലാം ഇസ്രാമോ അപ്പം എല്ലാം പോയിട്ടും വെള്ളിയാഴ്ച അർച്ചവം ശരിയാണ് അതൊരു ശരിയായ വെള്ളിയാഴ്ച ദിവസം ശരീരത്തിൽ വരുന്ന അത്ഭുതകരമായ മാറ്റം രക്തത്തിൽ വരേണ്ടുന്ന അത്ഭുതകരമായ മാറ്റം ആ മാറ്റത്തിലേക്ക് മിനിങ്ങൾ പെരുന്നാൾ പോലെ ആഘോഷിക്കുന്നതിന്റെ രഹസ്യം എന്താണ് ശരീരക്ഷമത ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അസ്തമിച്ച രാത്രിയാണ് ഒരു മനുഷ്യൻ ഏറ്റവും ആരോഗ്യം ഉണ്ടാകുന്ന രാവിലെയാണ് ഞാൻ ആരോഗ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് ഒരു മനുഷ്യന് രോഗത്തിന് ശിഫ കിട്ടുന്ന രാത്രിയിലാണ് ഞാൻ ആരോഗ്യത്തെക്കുറിച്ച് കുറിച്ച് പ്രസംഗിക്കുന്നത് ഈ രാത്രിയുടെയും ഈ മാസത്തിന്റെയും പ്രത്യേകത എന്താ ഒരു മനുഷ്യൻ ഏറ്റവും രോഗം മാറാൻ സാധ്യതയുള്ള മാസം മാസാൻ ഒരു മനുഷ്യൻ ഏറ്റവും രോഗം മാറാൻ സാധ്യതയുള്ള സമയം വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രി ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും ശക്തി ഉണ്ടാകുന്ന സമയം ഏറ്റവും ശക്തി എനർജി ഉണ്ടാകുന്ന സമയം വ്യാഴാഴ്ച അസ്തമിച്ച രാത്രി എന്നിട്ട് വെള്ളിയാഴ്ച ഉച്ചവരെ അതിന്റെ ആഘോഷമായി യോമുൽ എന്ന് പറഞ്ഞാൽ ഗുണങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസമാണ് അല്ലാണ്ട് മനുഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസങ്ങൾ എന്ന് മാത്രം അർത്ഥം വെക്കണ്ട മനുഷ്യ ശരീരത്തിൽ ഗുണങ്ങളെ നന്മകളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം യോമൽ ജും ചെയ്യപ്പെടുന്ന ദിവസം അനുഗ്രഹീത ദിവസം ദിവസങ്ങളിലെ രാജാവ് അതിന്റെ രാത്രിയിലാണ് നമ്മൾ അനുഗ്രഹീതമായ രാത്രിയിലാണ് നമ്മൾ എന്തു പറഞ്ഞത് അതുകൊണ്ടല്ലേ ചില മഹാന്മാര് ദ്വർക്കണറില്ലേ

ആ രോഗത്തിന്റെ പിന്നിലെ രഹസ്യം അവിടെ നിന്ന് സ്വഹാപത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കിയ രോഗമല്ല ഇത് നിങ്ങൾ മനസ്സിലാക്കിയ രോഗമല്ല ഐശ്വീപി മന്ത്രിക്കാണ് ഇത് നിങ്ങൾ മനസ്സിലാക്കിയ രോഗമല്ലെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ ഞാൻ വഫാത്തിന്റെ വേളയിലും ആരോഗ്യവാനാണ് അള്ളാഹു ആരോഗ്യത്തിലേക്ക് നമ്മളെത്തിക്കട്ടെ അപ്പം എന്റെ മരിപ്പിക്കണ എപ്പോള് ഫീലൈലത്തിൽ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ അതിന്റെ പകലിലോ എനിക്ക് മരിക്കണം എന്തുകൊണ്ട് ഏറ്റവും ഉഷിരുള്ള സമയത്ത് ഏറ്റവും ആരോഗ്യമുള്ള സമയത്ത് ഏറ്റവും നന്മകൾ ശരീരത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന രാത്രിയിൽ അതിന്റെ പകലിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ് അപ്പൊ അന്നത്തെ അങ്ങനെ ഒരു രാത്രിയിലാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വലിയ ഭാഗ്യമാണ് വാഹു തോഫിക്കട്ടെ വാഹു ഇതൊക്കെ മനസ്സിലാക്കാൻ തോഫിക്ക് നൽകട്ടെ അപ്പോ വെള്ളിയാഴ്ച മാംസം കഴിക്കുന്നവർ വെള്ളിയാഴ്ച ഉച്ചക്ക് മാംസം കഴിക്കുക പിന്നെ അവിടെയും കണക്കൊക്കെ പറയേണ്ടത് എഴുപത് ഗ്രാമാണ് ഒരാൾ അനുവദിച്ച തൂക്കം എഴുപത് ഗ്രാമ് നിങ്ങൾക്ക് പ്രയാസാവില്ലെങ്കിൽ അത് അത് കീപ്പ് ചെയ്യാം എഴുപത് ഗ്രാമ് ഒരാൾക്ക് അനുവദിച്ച മാംസത്തിന്റെ അളവ് എഴുപത് ഗ്രാമ് നിങ്ങൾക്ക് പറ്റുകയും ചെയ്തോളി അതിനെക്കൊണ്ട് മതിയാവണം പിന്നെ നമുക്ക് എന്താ പറയുക ഭക്ഷണം മതിയാവാത്ത നമ്മൾ ചവക്കൽ കുറവാ ഞാൻ ആ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം നമുക്കൊക്കെ ഭക്ഷണം കഴിച്ചാൽ മതിയാവാത്തത് ഇന്നിന്നും കഴിക്കണമെന്ന് തോന്നുന്നതിന്റെ രഹസ്യം എന്താ നമ്മളിൽ പലർക്കും ചവക്കൽ കുറവാണ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി സ്വലമാ തങ്ങൾ പറഞ്ഞു നിങ്ങൾ വെള്ളത്തെ ഇറക്കണ രൂപത്തിലാണ് ഭക്ഷണത്തിറക്കേണ്ടത് വെള്ളത്തെ ഇറക്കണ രൂപത്തിലാണ് ഭക്ഷണത്തെ ഇറക്കേണ്ടത് നല്ല പ്രയോഗമാണ് നന്നായി ചവച്ചരച്ച് ജ്യൂസ് ആവണം എന്നായി പറഞ്ഞതിന്റെ അർത്ഥം നന്നായി ചവച്ചരച്ച് ജ്യൂസാണ് അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താ വയറിന്റെ അകത്ത് ദഹിപ്പിക്കുന്ന എൻസൈമിനേക്കാൾ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ഗുണപ്രദമായ വസ്തു അള്ളാഹു സലൈവറി ഗ്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഒരവയവുണ്ട് ഈ അവയവത്തിൽ വെച്ചിട്ടുണ്ട് നന്നായി ചവക്കുന്ന സമയത്ത് ഇത് ഭക്ഷണത്തിൽ മിക്സ് ആവും ഭക്ഷണത്തിന്റെ യഥാർത്ഥ രുചി ഒരാൾക്ക് അറിയാൻ കഴിയണമെങ്കിൽ ഭക്ഷണം റസൂൽ തങ്ങൾ പഠിപ്പിച്ച പോലെ നന്നായി ചവച്ചരച്ച് കഴിക്കണം യൂറോപ്യന്മാരൊക്കെ ഇന്ന് അത് കീപ്പ് ചെയ്യുന്നവരാണ് നിങ്ങൾ യൂറോപ്യന്മാരെ ഭക്ഷണം കഴിക്കുന്നോക്കോ പാശ്ചാത്യരായ ആളുകൾ ഭക്ഷണം കഴിക്കുന്നു നോക്കുമോ സ്പെയിനിൽ നിന്ന് കൊണ്ടുപോയ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ലാറ്റിൻ ഭാഷയിലേക്കും അവിടുന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്കും മാറ്റപ്പെട്ടു ആരോഗ്യശാസ്ത്രം അവർക്ക് പഠിക്കാൻ കഴിഞ്ഞു രോഗമില്ലാത്ത ശരീരം എങ്ങനെയാ സൃഷ്ടിക്കേണ്ടത് എന്നവർ പലതും അതിൽ നിന്ന് മനസ്സിലാക്കി സ്പെയിനിലേക്ക് ഇൽമത്തിയത് താരിഅബിന് സിയാദ് അർഹു എന്ന സ്വഹാബി വരിയനിലൂടെയാണ് അങ്ങനെയാണ് സ്പെയിൻ എൽമിന്റെ പറുദീസയായത് ആ സ്പെയിനിൽ നിന്ന് എത്ര ഗ്രന്ഥങ്ങളാ കൊണ്ടുപോയത് എന്നറിയില്ല ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് എൽമ് കിട്ടി യൂറോപ്യന്മാര് ഭക്ഷണം കഴിക്കുന്ന ശൈലി കണ്ടോ കുറഞ്ഞ അളവേ കഴിക്കും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പല യൂറോപ്യന്മാരെയും ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരുപാട് നേരം ചവക്കും ഒരുപാട് നേരം ചവക്കും നമ്മളൊന്നാലോചിക്ക നമ്മളെ തിന്നലും നന്നായി ചവച്ചരച്ച് കഴിക്കണം